മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മറ്റന്നാൾ നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ലഭിക്കേണ്ട മഴയിൽ ഈ ആഴ്ച അറുപത്തിരണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ജൂൺ പതിനൊന്നിന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജൂൺ പന്ത്രണ്ടിന് എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മെയ് ഇരുപത്തിനാലിനാണ് ഇക്കുറി കാലവർഷം എത്തിയത്. മെയ് ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് നാനൂറ്റി നാൽപ്പത് ദശാംശം അഞ്ച് ശതമാനം മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. എന്നാൽ പിന്നീടുള്ള വാരത്തിൽ കാലവർഷം ദുർബലമായതാണ് സംസ്ഥാനത്ത് മഴയിൽ കുറവുണ്ടായതിന് കാരണം. ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ സംസ്ഥാനത്ത് ലഭിച്ചത് നാൽപ്പത്തി ആറ് മില്ലിമീറ്റർ മഴയാണ്. ഈ ആഴ്ചയിൽ സംസ്ഥാനത്ത് ലഭിക്കേണ്ടത് നൂറ്റി ഇരുപത് മില്ലിമീറ്റർ മഴയാണ്. സംസ്ഥാനത്തെ ലഭിക്കേണ്ട മഴയിൽ ഈ ആഴ്ച അറുപത്തിരണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ അമ്പത് ശതമാനത്തിൽ കുറവ് മഴയാണ് ലഭിച്ചത്. News desk, media time.